ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാനും എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയും കൂടിയിട്ട് ഒരു മാരേജിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ ഉപ്പപ്പാൻ്റെ നാടെന്ന് പറയുന്നത് ചാവക്കാടാണ്. അപ്പോൾ ഉപ്പപ്പാൻ്റെ ഫാമിലിയിലുള്ളൊരു മാരേജിനാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഉപ്പപ്പാൻ്റെ നാട്ടിൽ വല്ല കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി, എല്ലാ ഫാമിലിയും കൂടി ഒരു ഒറ്റ വണ്ടിയിലാണ് ഞങ്ങൾ മിക്കവാറും പോവാറുള്ളത്. അപ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ ഒരു സന്തോഷം ഉണ്ടാവുക. അപ്പോൾ അന്ന് പോയ മെമ്മറീസൊക്കെയാണ്. ഒരിക്കലും ഒരു വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട ഫോട്ടോസോ വീഡിയോസോ ഒന്നും അല്ല കേട്ടോ. ഉപ്പപ്പ എന്ന് പറയണത് എൻ്റെയൊക്കെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരാളാണ് കേട്ടോ. എന്നെ പോലെ ഒരു ടീച്ചർ തന്നെയായിരുന്നു ഉപ്പപ്പയും. ഞാൻ പിന്നെ അങ്ങനെ ഒരു പഠനത്തിലേക്ക് തിരിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആളും ഉപ്പപ്പ തന്നെയായിരുന്നു. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ ഉപ്പപ്പ മാത്രം ഇവിടെ എത്തിയെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഉപ്പപ്പാൻ്റെ എൻ്റെ ഉപ്പപ്പാൻ്റെ പേര് മുഹമ്മദ് ഉണ്ണി മാസ്റ്റർ എന്നാണ്. പിന്നെ ഉപ്പപ്പാൻ്റെ ജ്യേഷ്ഠൻ ഒരു അബ്ദുറൌഫ് മൗലവി ഉണ്ടായിരുന്നു. അദ്ദേഹം മക്കത്ത് ഹറമിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് നമ്മുടെ തിരൂർക്കാടുള്ള ഉമർ മൗലവിനെ പരിചയപ്പെടുകയും അങ്ങനെ ഉപ്പപ്പാനെ ഉപ്പപ്പയുമായിട്ട് കണക്റ്റായിട്ട് പിന്നീട് മൂത്താപ്പാൻ്റെ ആവശ്യപ്രകാരം ഉപ്പപ്പാനെ തിരൂർക്കാട്ടേക്ക് കൊണ്ടുവരികയും അങ്ങനെ ഇവിടെ ഉപ്പപ്പ പഠിച്ച് ഇവിടെ നിന്നാണ് ഉപ്പപ്പ ഒരു അധ്യാപകനായി മാറുന്നതൊക്കെ. അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്. പക്ഷെ ഉപ്പപ്പ വന്നപ്പോൾ ഉപ്പപ്പാൻ്റെ കൂടെ ഉപ്പപ്പ മാത്രമല്ലായിരുന്നു. ഉപ്പ ഉപ്പ ഒരുപാട് ആൾക്കാർ, അതായത് ചാവക്കാട്ടെ ഉപ്പപ്പാൻ്റെ ഫാമിലിയിലെ മിക്ക ആളുകളും ഞാൻ ഇപ്പോൾ പഠിപ്പിക്കുന്ന തിരൂർക്കാട് സ്കൂളിലാണ് പഠിച്ചത്. ഒന്ന് മുതൽ ഒമ്പത് വരെ പഠിച്ച ആൾക്കാർ വരെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു നാടുമായിട്ടും ഭയങ്കര കണക്റ്റഡാണ് അവിടെയുള്ള ആളുകളും. സത്യം പറഞ്ഞാൽ ഉപ്പപ്പാൻ്റെ ഒരു വസിയത്തും കൂടിയായിരുന്നു കേട്ടോ. ഉപ്പപ്പ മരിച്ചാലും ഉപ്പപ്പാൻ്റെ ബാക്കിയുള്ളവരുമായിട്ട് നമ്മൾ കുടുംബ ബന്ധം നിലനിർത്തണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ അവസരങ്ങളെല്ലാം ഞങ്ങൾ മാക്സിമം പോയി എല്ലാവരെയും കാണാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ അവിടുന്ന് പോന്നതിന് ശേഷം ഞങ്ങൾ ഗുരുവായൂരുള്ള ആനക്കോട്ടേക്ക് കാണാൻ പോയിട്ടോ. അവിടെ എത്തി പിന്നെ കുറേ ആനകളൊക്കെ കണ്ടു. അതിൻ്റെ ഇടയിൽ കുറച്ച് ഇംഗ്ലീഷുകാരൊക്കെ വന്നിട്ട് അവിടെ കുറച്ച് കുട്ടികളെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും ഒരുപാട് ആനകളുണ്ടായിരുന്നു, ഒക്കെ കാണാൻ പറ്റി. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമായെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തോ ഒരു വിഷമമാണിത് കാണുമ്പോൾ. എനിക്കെൻ്റെ ഏഴാം ക്ലാസ്സിൽ ഒരു പാഠമുണ്ട്.
സാദത്തുൽ ഹുരിയ, എന്താ നമ്മളെ സ്വാതന്ത്ര്യമാണ് നമ്മളെ സന്തോഷം എന്നുള്ളത്. അതിലൊരു സ്റ്റോറിയാണ്. ആ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പിന്നെ വേട്ടക്കാർ വന്നിട്ട് കുറച്ച് മൃഗങ്ങളെ സൂവിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ സ്ഥിരമായി കൊണ്ടുപോകണ്ട, കുറച്ച് സമയത്തേക്ക് കൊണ്ടുപോയി, കുറച്ച് ദിവസത്തേക്ക് കൊണ്ടുപോയിട്ട് അവരെന്താണ് പറയട്ടെ അതിനനുസരിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് പറഞ്ഞിട്ട് നമ്മുടെ കാട്ടിലെ രാജാവ് സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെ ഒരു കുറച്ച് സമയത്തേക്ക്, കുറച്ച് ദിവസത്തേക്ക് വേണ്ടി മാത്രം കുറച്ച് മൃഗങ്ങളുമായിട്ട് ഈ വേട്ടക്കാർ പോവുകയാണ്. അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അവരെ രാജാവ് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളെ പോയ അവസ്ഥ? അപ്പോൾ എല്ലാവരും ഒരേ സൗണ്ടിൽ പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ബന്ധിതരായി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഞങ്ങൾ സ്വതന്ത്രരായി ജീവിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര മനസ്സിൽ തട്ടിയൊരു സംഭവമാണ്. ഇതിങ്ങനെ കണ്ടപ്പോൾ അവരെ കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ ചങ്ങലയിട്ട് ഒന്ന് ഒരു ഒരു പ്രാവശ്യമെങ്കിലും അനങ്ങാൻ പറ്റാത്ത രൂപത്തിൽ നിൽക്കുന്ന ആനനൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നി. എല്ലാവരും കാവേരിനെ പോലെ ഇങ്ങനെ നടന്ന് നാട്ടിൽ കൂടെയൊക്കെ നടന്ന് സ്വതന്ത്രരായി ജീവിച്ചിരുന്നെങ്കിൽ എന്ന്. അതിനുശേഷം ഞങ്ങൾ പോയത് ചാവക്കാട് ബീച്ചിലേക്കാണ് കേട്ടോ. അങ്ങനെ ബീച്ചിൽ പോയി അവിടെ ഭയങ്കര അടിപൊളിയാക്കി ഞങ്ങൾ. ശരിക്കും ടൊവിനോ പറഞ്ഞ പോലെ കസിൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിയാണ്, അതോടൊപ്പം ഫ്രണ്ട്സുമാണ്. നമ്മളെ കസിൻസും അങ്ങനെ തന്നെ ഭയങ്കര കണക്ഷനാണ് എല്ലാവരും തമ്മിൽ തമ്മിൽ. അപ്പോൾ ഓരോ യാത്രകൾ പോകുമ്പോഴും ഞാൻ അട്ടപ്പാടിക്കൊക്കെ പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഗേൾസാണെന്ന് വിചാരിച്ചിട്ടോ അതൊന്നും നമ്മളവർ അവർ മാറ്റി നിർത്തൂല, എല്ലാവരെയും എല്ലാത്തിനും ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്ന മക്കളാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഉമ്മമാനെ കൊണ്ടൊക്കെ റീൽസൊക്കെ ചെയ്യിപ്പിച്ച് അടിപൊളിയായിരുന്നു. എന്നാലും ഞങ്ങളെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേര് ഞങ്ങളെ യാത്രയിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഓരോരുത്തരിങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടും ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ വിദേശത്ത് പോയ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.